ദൈവത്തെ അറിഞ്ഞു എന്ന് അവകാശപ്പെടുന്ന പല പ്രിയപ്പെട്ടവരും അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അവർ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് മറുപടി ലഭിക്കാത്തത് കൊണ്ട് ഓടി നടന്ന് പലരെയും കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്ന ഒരു പ്രവണത ഇന്ന് പെന്തക്കോസ്ത സമൂഹത്തിൽ വളരെ വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. അവരുൾപ്പെട്ട് നിൽക്കുന്ന സഭകളിലെ പാസ്റ്റർമാർക്ക് പ്രാർത്ഥനാവരമില്ലെന്നോ അവർ പ്രാർത്ഥിച്ചിട്ട് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നൊക്കെയുള്ള ധാരണയിൽ മറ്റു പല ആളുകളെയും അവർ തേടി പോവുകയാണ്. വാസ്തവത്തിൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് ജീവിതത്തിൽ യാതൊരു മാനസാന്തര അനുഭവവും ഇല്ലാത്തവരാണ്. ദൈവവചനം അകത്ത് കയറാത്തവരാണ്. ബോധിച്ചതുപോലെ ജീവിച്ചിട്ട് തങ്ങളുടേതായ കാര്യങ്ങൾക്കൊന്നും ഒരു ക്രമീകരണവും വരുത്താതെ ദൈവം പ്രാർത്ഥനയ്ക്ക് മറുപടി തരണം എന്നുള്ള പിടിവാശിയാണ് ഇക്കൂട്ടർക്കുള്ളത്. യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം 11-ാം അധ്യായം നാം പഠിക്കുമ്പോൾ അവിടെ കർത്താവ് പറഞ്ഞിരിക്കുന്ന ചില വാക്കുകൾ നാം ശ്രദ്ധിക്കണം. യിരെമ്യാവിൻ്റെ പുസ്തകം 11-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ, ആകയാൽ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കരുത്, അവർക്ക് വേണ്ടി യാചനയോ പക്ഷവാദമോ കഴിക്കുകയും അരുത്. അവർ അനർത്ഥം നിമിത്തം എന്നോട് നിലവിളിക്കുമ്പോൾ ഞാൻ കേൾക്കുകയില്ല. ദൈവം തന്നെ പറയുകയാണ്, നീ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത്. നീ ദൈവത്തിൻ്റെ പ്രവാചകനാണ്. നീ ദൈവത്തിൻ്റെ വായിൽ നിന്ന് അരുളപ്പാട് കേട്ട് ജനത്തോടറിയിക്കുന്ന സത്യപ്രവാചകനാണ്. ധാരാളം വ്യാജപ്രവാചകന്മാരുടെ നടുവിൽ ദൈവത്തിനു വേണ്ടി ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവനാണ് നീ. അതുകൊണ്ട് നീ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കരുത്. യിരെമ്യാവിൻ്റെ പുസ്തകത്തിൽ ഒരു പ്രാവശ്യം മാത്രമല്ല, യിരെമ്യാവ് 7:16 കർത്താവ് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നീ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കരുത്, അവർക്ക് വേണ്ടി യാചനയും പ്രാർത്ഥനയും കഴിക്കരുത്, എന്നോട് പക്ഷവാദം ചെയ്യുകയും അരുത്, ഞാൻ നിൻ്റെ അപേക്ഷ കേൾക്കുകയില്ല. 11-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നാം കാണുന്നുണ്ട്, അവർ എന്നോട് നിലവിളിച്ചാലും ഞാൻ കേൾക്കുകയില്ല. 14:11 വീണ്ടും നമ്മൾ കാണുന്നത്, അവിടെ പറഞ്ഞിരിക്കുന്നു, യഹോവ എന്നോട് നീ ഈ ജനത്തിനു വേണ്ടി അവരുടെ നന്മയ്ക്കായി പ്രാർത്ഥിക്കരുത് എന്ന് എന്നോട് പറഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അല്പം കൂടെ യിരെമ്യാവിനോട് കർശനമായിട്ട് ദൈവം പറഞ്ഞിരിക്കുന്നത് യിരെമ്യാവ് 15:1. യഹോവ എന്നോട് അരുളി ചെയ്തത്, മോശയും ശമൂവേലും എൻ്റെ മുമ്പാകെ നിന്നാലും എൻ്റെ മനസ്സ് ഈ ജനത്തിലേക്ക് ചായുകയില്ല. അവർ എൻ്റെ മുമ്പിൽ നിന്ന് പൊയ്ക്കൊള്ളട്ടെ, അവരെ ആട്ടിക്കളയുക. എന്തുകൊണ്ടാണ് ദൈവം ഇവർക്ക് വേണ്ടി, ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കരുത്? പഴയ നിയമത്തിലെ ശ്രേഷ്ഠന്മാരായ ചില ദൈവദാസന്മാർ പ്രാർത്ഥിച്ചാൽ പോലും ഞാൻ പ്രാർത്ഥന കേൾക്കുകയില്ല എന്ന് പറയുവാനുള്ള കാരണം പലതാണ്. നാം അത് ദൈവത്തിൻ്റെ വചനം പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ആമേൻ ഒരാവശ്യമാണ്. ദൈവം പ്രാർത്ഥന കേൾക്കുകയില്ല എന്ന് പറഞ്ഞാലും ഞങ്ങൾ പ്രാർത്ഥിച്ച് കാര്യങ്ങൾ നടത്തിത്തരാം എന്ന് പറയുന്ന കള്ളപ്രവാചകന്മാരും ദുരുപദേഷ്ടാക്കന്മാരുമാണ് ഇന്നത്തെ സഭയുടെ ദുരന്തം എന്ന് പറയുന്നത്. ദൈവം കൈവിട്ടവർക്ക് വേണ്ടി അവർ വക്കാലത്തെടുക്കുകയാണ് പ്രാർത്ഥിക്കുവാൻ വേണ്ടി. അവരുടെ ലക്ഷ്യം ഇവരുടെ പണമാണ്. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് വചനത്തിൽ ഉറപ്പില്ലാത്ത ഈ കൂട്ടത്തിലുള്ള ആളുകളെ വഞ്ചിക്കുക എന്നുള്ളതാണ്. ഇന്ന് ധാരാളം ആളുകൾ മാനസാന്തരമില്ലാതെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതെ വരുമ്പോൾ ഇതുപോലെയുള്ള കള്ളപ്രവാചകന്മാരുടെ കണികളിലും കുരുക്കുകളിലും ഒക്കെ അകപ്പെട്ട് പോവുകയാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായത്തിൽ കർത്താവ് പറയുന്നു, അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ, ഞാൻ മിസ്രയീമിൽ നിന്ന് നിന്നെ കൊണ്ടുവന്ന നാളിലും ഇന്നുവരെയും അധികാലത്തും ഇടവിടാതെയും എൻ്റെ വാക്ക് കേൾപ്പീൻ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അവരോ അനുസരിക്കുകയും ചെവി ചായ്ക്കുകയും ചെയ്യാതെ ഓരോരുത്തൻ താൻ താൻ്റെ ദുഷ്ടഹൃദയത്തിൻ്റെ ശാഠ്യപ്രകാരം നടന്നു. ശാഠ്യപ്രകാരം നടക്കുന്ന ദുഷ്ടഹൃദയമുള്ള, ദൈവം സംസാരിച്ചിട്ട് അനുസരിക്കാതെയും ചെവി ചായ്ക്കാതെയും ഇരിക്കുന്ന ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത് എന്നാണ് യിരെമ്യാവിനോട് ദൈവം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ദൈവം പ്രാർത്ഥന കേൾക്കുകയില്ല എന്നുറപ്പ് പറഞ്ഞ ആളുകൾക്ക് വേണ്ടി വക്കാലത്ത് വിളിക്കുന്ന കള്ളപ്രവാചകന്മാർ ഇന്നത്തെ സഭയുടെ ഏറ്റവും വലിയ അപകടം തന്നെയാണ് എന്ന് ദൈവമക്കൾ മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. മാത്രമല്ല, യിരെമ്യാവ് 11:10 എൻ്റെ വചനങ്ങളെ കേട്ടനുസരിക്കാത്ത പിതാക്കന്മാരുടെ അകൃത്യങ്ങളിലേക്ക് തിരിഞ്ഞ് അന്യദേവന്മാരെ സേവിപ്പാൻ അവരോട് ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത്, ഒരിക്കലും ഒഴിഞ്ഞു പോകാൻ കഴിയാത്ത ഒരനർത്ഥം ഞാൻ അവർക്ക് വരുത്തും. അവർ എന്നോട് നിലവിളിച്ചാലും ഞാൻ കേൾക്കുകയില്ല. ഈ വചനങ്ങളൊക്കെ നാം പഠിക്കേണ്ടതല്ലേ? വാസ്തവത്തിൽ ജീവിക്കുവാൻ ദൈവം മാനസാന്തരപ്പെട്ട് ജീവിക്കുവാൻ നമ്മെ വിളിച്ചിട്ട് ബോധിച്ചതുപോലെ ജീവിച്ച് രഹസ്യ പാപങ്ങളിൽ നാളുകൾ തള്ളി നീക്കി യാതൊരു താഴ്മയും ദൈവിക സ്വഭാവങ്ങളും ജീവിതത്തിൽ ഇല്ലാതെ പ്രാർത്ഥിക്കുവാൻ അനേക പ്രിയപ്പെട്ടവർ വെമ്പൽ കൊള്ളുമ്പോൾ ആദ്യം മാനസാന്തരമല്ലേ നടക്കേണ്ടത്? എന്നാൽ അതിലും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ദൈവം കൈവിട്ട, ദൈവം പ്രാർത്ഥന കേൾക്കയില്ല എന്ന് പറഞ്ഞ ആളുകളെ വശീകരിച്ച് വഞ്ചിച്ച് അവരുടെ കയ്യിലെ പണം കൈക്കലാക്കി ഞങ്ങൾ പ്രാർത്ഥിക്കാം, ഞങ്ങൾ ഉപവസിക്കാം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഞങ്ങൾ മറുപടി കർത്താവിൽ നിന്ന് വാങ്ങിച്ചു തരാം, ഞങ്ങൾ പ്രാർത്ഥിച്ചാൽ കാര്യം നടക്കും എന്ന് പറയുന്ന കള്ളപ്രവാചകന്മാർ, ദുരുപദേഷ്ടാക്കന്മാർ, പ്രിയപ്പെട്ടവരെ വഞ്ചിക്കപ്പെടരുത്. സത്യവചനത്തിലേക്ക് തിരിഞ്ഞു വരണം, വചനം പഠിക്കണം. ദൈവം ആരുടെയും മധ്യസ്ഥത കൊണ്ടല്ല നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്നത്. നാം നമ്മുടെ ജീവിതം ശരിയാക്കിയാൽ, നാം പ്രാർത്ഥിച്ചാൽ മതി, ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരും. അതിനുള്ള കൃപ ദൈവം നമുക്ക് നൽകട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, യഥാർത്ഥ